Hello my dears, I am Misbah Salam, the marketing strategist. പണ്ട് നമ്മുടെ നാട്ടിൽ തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പണം പലിശയ്ക്ക് കൊടുക്കുന്നവരെത്തും. അവർ ദിവസപ്പിരിവിലും ആഴ്ചപ്പിരിവിലും പണം കടം കൊടുക്കും. പലിശ ഉൾപ്പെടെ ഇത് കൃത്യമായി അടയ്ക്കാൻ കടമെടുക്കുന്നവർ ബാധ്യസ്ഥരാണ്. ഓരോ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിലും ഇവർ വീട്ടുപടിക്കലെത്തുമ്പോൾ കടക്കാരൻ പണം തിരികെ നൽകും. മറ്റൊന്ന് ഫർണിച്ചറുകളാണ്. അലമാരിയും കട്ടിലും ബെഡുമൊക്കെ റൂറൽ ഏരിയാസിൽ ഇപ്പോഴും ഇങ്ങനെ വിൽപ്പന നടത്തുന്നവരുണ്ട്. അതായത് ചെറിയ ചെറിയ തുക മുടക്കി നിങ്ങൾക്കൊരു വലിയ വിലയുടെ ഉൽപ്പന്നം സ്വന്തമാക്കാൻ സഹായിക്കുന്ന ഒരു സൗകര്യമാണിത്. ഈ ഒരു ബേസിക് മോഡൽ എന്താണെന്ന് വെച്ചാൽ വലിയ തുകയുടെ ചെറിയ സ്പ്ലിറ്റുകളായി ഉൽപ്പന്നത്തിൻ്റെയോ സേവനത്തിൻ്റെയോ പണം ഈടാക്കുന്ന തന്ത്രമാണിത്. അതായത് വലിയ തുക നൽകി ഉൽപ്പന്നം വാങ്ങാൻ പറ്റാത്തവരോട് ദിവസം നൂറ് രൂപ നൽകിയാൽ മതി എന്ന് പറഞ്ഞാൽ അവരത് വാങ്ങാൻ തയ്യാറാവും. ഈ തന്ത്രം ഇന്ന് മോഡേൺ മാർക്കറ്റിലുമുണ്ട്. ഒരു രൂപ മുടക്കി നിങ്ങൾക്കൊരു ഓഫീസ് സ്പേസ് സ്വന്തമാക്കാം എന്ന പരസ്യവാചകമൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതായത് ഡൗൺ പേയ്മെന്റ് പോലെ ഒരു തുക നൽകി ഓരോ ദിവസവും ഒരു രൂപ മുടക്കി ബാക്കിയുള്ള തുക തിരിച്ചടച്ചാൽ കോ വർക്കിംഗ് സ്പേസ് കിട്ടും. ഈ സംഭവം പല ഉൽപ്പന്നങ്ങളും വിൽക്കാൻ ഇന്ന് ഉപയോഗിക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഇതുപോലെ ദിവസം മൂന്ന് രൂപ മുടക്കി ഇൻഷുറൻസ് സ്വന്തമാക്കൂ എന്ന പരസ്യവും പ്രശസ്തമാണ്. കേൾക്കുമ്പോൾ അത്രയും നിസ്സാരമായ തുകയല്ലേ പ്രീമിയത്തിന് വേണ്ടി വരുന്നുള്ളൂ എന്ന് ആളുകൾ ചിന്തിക്കുകയും അവർ ഇൻഷുറൻസ് എടുക്കാൻ തയ്യാറാവുകയും ചെയ്യും. ബിഗ് ബില്യൺ ഡേയ്സും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും വന്നപ്പോൾ എത്രയോ പേരാണ് ഗാഡ്ജറ്റുകളും ഹോം അപ്ലയൻസസുകളും വാങ്ങിയത്. ഇവരെല്ലാവരും രൊക്കം പണം നൽകിയല്ല വാങ്ങുന്നത്. പകരം ഇ എം ഐ പോലെ ക്രെഡിറ്റ് സ്കീം പോലെ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഇവരൊക്കെ വാങ്ങിക്കുന്നത്. ബൈ now pay later, പേര് പോലെ തന്നെ ഇപ്പോൾ വാങ്ങുന്നു പിന്നീട് പണം നൽകുന്നു എന്ന ട്രെൻഡ് ഇരുപതുകളിലുള്ള യുവാക്കൾക്കിടയിൽ ഹിറ്റായിട്ട് കുറച്ച് വർഷങ്ങളായി. കഴിഞ്ഞ വർഷം മുതലേ ഈ ട്രെൻഡിന് സ്വീകാര്യത കൂടിയിട്ടുണ്ടെങ്കിലും ഈ വർഷം അതങ്ങ് ശരിക്കും ക്ലിക്കായി. മിടുക്കരായ മാർക്കറ്റിംഗ് തന്ത്രശാലികളുടെ തലയിലുദിച്ച ഉഗ്രൻ ആശയമാണിത്. ബാങ്കും ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസുമായി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ വിൽപ്പന നടത്തുന്നവർക്ക് തലവേദനയുമില്ല, സെയിൽസും കൂട്ടാം, പണം സുരക്ഷിതമായി ലഭിക്കുകയും ചെയ്യും. അതുപോലെ ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡാണ് ഓരോ പ്രൊഡക്റ്റിൻ്റെയും പെർ ഡേ കോസ്റ്റ് കണക്കാക്കി മാർക്കറ്റ് ചെയ്യുന്ന രീതി. ഇത്തരത്തിലുള്ള ഒരു പരസ്യതന്ത്രമാണ് നാല് രൂപയ്ക്ക് K S R T C ബസ്സിൽ പരസ്യം ചെയ്യാം എന്നുള്ളത്. പ്രീമിയം പ്രൊഡക്റ്റുകൾ പോലും ഏതൊരു സാധാരണക്കാരനും വാങ്ങാം എന്ന ഫീലാണ് ഇതിലൂടെ കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾക്ക് വരും നാളുകളിലും ഡിമാൻഡ് കൂടുകയുള്ളൂ. Wish you all the very best. See you next time.